സോഷ്യൽ Media യിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഉണ്ണി മുകുന്ദൻ വളരെയധികം കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, ഒരു നടനാണ് ഉണ്ണി മുകുന്ദൻ. മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇന്ന് സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് തൻ്റേതായ ഒരു വ്യക്തിമുദ്ര സിനിമ ഫീൽഡിൽ ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നിവിൻ പോളിയുടെ ഒരു ഡയലോഗ് നമുക്ക് പറയാം, വഴി വെട്ടി വന്നു താനേ എന്ന് പറയുന്ന ആ ഒരു സാധനം. അപ്പോൾ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ഒരാളാണ് ഉണ്ണി മുകുന്ദൻ എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പം അദ്ദേഹം എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എയർപോർട്ടിലാണോ മാളിലാണോ എന്നറിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു എൻട്രിയിലാണ് ഒരു ആരാധകൻ വീഡിയോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കാനാണ് ശ്രമിച്ചേക്കണത് എന്നുള്ളതാണ് നമുക്ക് അതും വ്യക്തമാവുന്നില്ല. അപ്പോൾ എന്താണ് ഉണ്ണിമുകുന്ദന് കൊമ്പുണ്ടോ? ഒരു സിനിമാ നടനല്ലേ അദ്ദേഹം. അപ്പോൾ ആളെ ഒരു ആരാധകൻ, അതിപ്പോൾ ഞാനായാലും ഓടിച്ചെന്നൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുകയാണോ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഒപ്പം തന്നെ സെലിബ്രിറ്റി ആണെങ്കിലും അദ്ദേഹം ഒരു സാധാ മനുഷ്യനാണ്, ഒരു തൃശ്ശൂർ പാലക്കാട്ടുകാരനാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ, അദ്ദേഹം എങ്ങോട്ടാണ് പോവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലം, അല്ലെങ്കിൽ എന്തായിരുന്നു അവിടെ കാരണം എന്നുള്ളതൊന്നും കാര്യമറിയാതെ ഒരു ആരാധകൻ ചെന്ന് വീഡിയോ ഫോട്ടോ എടുക്കുമ്പോൾ അത് മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും വിജയ് ആണെങ്കിലും സൂര്യ ആണെങ്കിലും ആരാണെങ്കിലും ഇതേപോലെ എതിർക്കാനുള്ള കാരണമേറെയാണ്. കാരണം അവരുടെ സിറ്റുവേഷൻ എപ്പോഴും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. നമ്മൾ കാണുമ്പോൾ ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് നമ്മൾ പോയിട്ട് എടുക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥയും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അല്ല, നമ്മുടെ ഒരു അഭിപ്രായത്തിൽ ആരാണെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സെലിബ്രിറ്റികളെ നമ്മൾ കാണുമ്പോൾ അവരുടെ ഒരു അനുവാദം ചോദിച്ചുകൊണ്ട് നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെയുള്ള നാണൻ കടലുകൾ നമുക്കും ഒഴിവാക്കാലോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം ഇന്ന് ഇപ്പോഴത്തെ കാലത്തെ സംബന്ധിച്ച് സിനിമാ നടന്മാരെല്ലാവരും തന്നെ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഒരു സിനിമ ഇറങ്ങിയാൽ തന്നെ അതിൻ്റെ പ്രൊമോഷൻ, അതിൻ്റെ ഇൻ്റർവ്യൂ, അതിൻ്റെ തിയേറ്റർ വിസിറ്റ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ആദ്യത്തെ പോലെ ഒരു സിനിമാ നടനെ കാണാനോ അല്ലെങ്കിൽ ഒരു സിനിമാ നടിയെ കാണാനൊന്നും ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമല്ല. അപ്പോൾ നമ്മളാണ് സ്വയം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ വരുമ്പോൾ നമ്മളൊന്നില്ലെങ്കിൽ അവരുടെ അനുവാദം ചോദിച്ചുകൊണ്ട് അവരുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ.